സിപിഎമ്മിന്റെ R S S വിരുദ്ധ പ്രചാരണത്തിൽ വിമർശനവുമായി ബിജെപി നേതാവ് ഷോൺ ജോർജ്. ആർ എസ് എസിന്റെ ആർ എസ് എസിനെ ഹിന്ദു സന്നദ്ധ സംഘടനയെന്ന് വിളിച്ച ഇ എം എസിനെ തള്ളിപ്പറയുമോ എന്ന് ഫേസ്ബുക്ക് പോസ്റ്റ്. നിയമസഭാ ചോദ്യത്തിനുള്ള ഇ എം എസിന്റെ മറുപടി പുറത്തുവിട്ടാണ് വിമർശനം.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ തീവ്ര വർഗീയ നിലപാടുകാരെ പ്രീണിപ്പിക്കാൻ ലക്ഷ്യമിട്ട് സി പി എം നടത്തുന്ന ആർ എസ് എസ് വിരുദ്ധ പ്രചാരണത്തിന്റെ മുനയൊടിക്കുകയാണ് ബി ജെ പി നേതാവ് ഷോൺ ജോർജ്. അതും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ തലതൊട്ടപ്പനായ സാക്ഷാൽ ഇ എം എസിനെ തന്നെ ഉദ്ധരിച്ച്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഇ എം എസ് നിയമസഭയിൽ നൽകിയ മറുപടിയാണ് ഷോൺ ജോർജ് ചർച്ചയാക്കുന്നത്. ആർ എസ് എസ് രാഷ്ട്രീയ സംഘടനയാണോ അതോ വർഗീയ സംഘടനയാണോ എന്ന ചോദ്യത്തിന് അത് ഹിന്ദുക്കളുടെ സന്നദ്ധ സംഘടനയാണെന്നാണ് ഇ എം എസ് മറുപടി പറയുന്നത്. മുസ്ലിം വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് ആർ എസ് എസിന് മേൽ പ്രത്യേക നിറം ചാർത്താനുള്ള ശ്രമങ്ങളെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി അന്ന് തന്നെ തള്ളിക്കളഞ്ഞു എന്നാണ് ഷോൺ ജോർജ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നത്. ആർ എസ് എസിനെ ഹിന്ദു സന്നദ്ധ സംഘടന എന്ന് വിളിച്ച ഇ എം എസിനെ സി പി എം നേതാക്കൾ തള്ളിപ്പറയുമോ എന്ന ചോദ്യവും ഷോൺ ജോർജ് ഉന്നയിക്കുന്നു. ആർ എസ് എസിന്റെ പേര് ചൊല്ലിയുള്ള വിവാദത്തിൽ നേരത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരുമൊക്കെ തള്ളിപ്പറഞ്ഞിരുന്നു. സമാനമായ രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ താത്വികാചാര്യനെ തന്നെ തള്ളിപ്പറയുമോ എന്നുള്ളതാണ് നവമാധ്യമങ്ങളിലും മറ്റും ചർച്ചയാകുന്നത്. ജനം, തിരുവനന്തപുരം.